Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക. ആഴിമല ശിവക്ഷേത്രം തിരുവനന്തപുരത്തെ ഏറ്റവും പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്തിന് സമീപമുള്ള ആഴിമല ശിവക്ഷേത്രം. ശൈവ ഭക്തന്മാരോടൊപ്പം തന്നെ വിനോദസഞ്ചാരികളും എത്തിച്ചേരുന്ന ഇവിടം ധാരാളം പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. കടൽ തീരത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്നതാണ് ഈ ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ആഴി എന്നാൽ കടലെന്നും മല എന്നാൽ കുന്ന് എന്നുമാണ് അർത്ഥം. കടലിനോട് ചേരുന്ന കുന്നിന് സമീപത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാലാണ് ഈ ക്ഷേത്രത്തിന് ഈ പേര് വരാൻ കാരണം. പുളിങ്കുടി ആഴിമല ശിവക്ഷേത്ര ദേവസ്വം ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ക്ഷേത്രമുള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമയാണ് ഇവിടെയുള്ളത്. 56 അടി ഉയരത്തിലുള്ള മഹേശ്വരന്റെ പ്രതിമയാണിത്. ഗംഗാധരേശ്വര പ്രതിമ എന്നാണ് ഇതിന്റെ പേര്. ധ്യാനമണ്ഡപം. മഹേശ്വരന്റെ രൂപത്തോടൊപ്പം തന്നെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഒന്നാണ് ധ്യാനമണ്ഡപം. കടൽ തീരത്തിനും ക്ഷേത്രത്തിനും നടുവിലുള്ള ഗംഗാധരേശ്വരന്റെ രൂപത്തിന് താഴെ ഭാഗത്തായാണ് ധ്യാനമണ്ഡപം. ഏകദേശം 3500 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ധ്യാനമണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. ഒരു ഗുഹയ്ക്കുള്ളിൽ കയറിയിരിക്കുന്നതിന് സമാനമായ അന്തരീക്ഷമായിരിക്കും ധ്യാനമണ്ഡപത്തിലുള്ളത്. പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ, കടൽ തീരത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്ക് മുകളിലായാണ് ധ്യാനമണ്ഡപമുള്ളത്. ഗംഗാധരേശ്വര പ്രതിമയുടെ സമീപത്തുള്ള ചെറിയ കവാടത്തിൽ നിന്നുമാണ് ധ്യാനമണ്ഡപത്തിലേക്കുള്ള പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. 27 പടികൾ കടന്നാൽ ഗുഹയ്ക്കുള്ളിലെത്താം. ശില്പങ്ങളും പ്രതിമകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള പാറകൾ കൂടാതെ അവയ്ക്കിടയിലായി തൂണുകളും ഗുഹയ്ക്കുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ചുവരുകളിലും ചിത്രപ്പണികളും കൊത്തുപണികളും ഒരുപാട് കാണാം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവും ഒക്കെ ഇവിടുത്തെ ചുവരുകളിൽ കാണാം. സാധാരണയായി മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ശിവന്റെ ശയനരൂപം. ഇതുകൂടാതെ ഒരു വശം മുഴുവനും ആഴിമല ക്ഷേത്രത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തിയതായും കാണാം. ഗംഗാധരേശ്വര പ്രതിമയുടെ ഭാഗത്തു നിന്നുള്ള കവാടം കൂടാതെ കടലിൽ കുളി കഴിഞ്ഞു വരുന്നവർക്ക് നേരെ പ്രവേശിക്കാനായി മറ്റൊരു കവാടവും നിർമ്മാണത്തിലുണ്ട്. 9 നൃത്തരൂപങ്ങൾ വിവരിച്ചു തീർക്കുവാൻ സാധിക്കാത്തത്രയും പ്രത്യേകതകളും നിർമ്മാണങ്ങളും നിറഞ്ഞതാണ് ധ്യാനമണ്ഡപം. കൊത്തുപണികളും ചിത്രപ്പണികളും കൂടാതെ ശിവന്റെ 9 നൃത്തരൂപങ്ങളും ചുവരിൽ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതിനുള്ളിലെ തൂണുകളിലും മനോഹര ചെറു ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ ധ്യാനമണ്ഡപത്തിന്റെ മുകൾ തട്ടിലും ഇത്തരത്തിലുള്ള ധാരാളം പണികൾ കാണാം.
ഉത്സവം. ഒട്ടേറെ വിശേഷ ദിവസങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട്. ദൂരദേശങ്ങളിൽ നിന്നുപോലും അന്നേ ദിവസം ഇവിടെ ആളുകളെത്തുന്നു. മകരമാസത്തിലെ ഉത്രട്ടാതി ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ചടങ്ങ്. ഉദയാസ്തമയ പൂജ, പ്രദോഷപൂജ, ആയില്യപൂജ, ഉമാമഹേശ്വര പൂജ, ദിവസപൂജ തുടങ്ങിയവയാണ് ഇവിടുത്തെ പ്രധാന പൂജകൾ. പാണ്ഡവതീർത്ഥം. മഹാഭാരതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കഥകൾ ആഴിമല ക്ഷേത്രത്തിനുമുണ്ട്. പാണ്ഡവന്മാർ അജ്ഞാതവാസകാലത്ത് ഇതുവഴി കടന്നുപോവുകയുണ്ടായി. യാത്രക്കിടയിൽ ഈ പ്രദേശത്ത് ജീവൽ സമാധി കാണുകയും അതിനുമേൽ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. തുടർന്ന് അഭിഷേകത്തിനായി ജലം തേടിയെങ്കിലും കിട്ടാതെ വന്നു. കടൽ വെള്ളം മാത്രം കിട്ടുന്ന പ്രദേശത്ത് ശുദ്ധജലം ലഭ്യമല്ലാതിരുന്നതിനാൽ വെള്ളത്തിനായി ഭീമൻ കൈമുട്ടുകൊണ്ട് പാറപ്പുറത്ത് ഇടിച്ചുവത്രേ. ഇടിയുടെ ശക്തിയിൽ പാറയിൽ ഉണ്ടായ വിള്ളലിൽ വെള്ളം ലഭിച്ചുവെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് സമീപത്തെ ഒന്നിനു മുകളിൽ ഒന്നായി കാണുന്ന പാറകളുടെ വിള്ളലുകളിലൂടെ ജലപ്രവാഹം കാണുന്ന ഈ സ്ഥലമാണ് കിണ്ണിക്കുഴി അഥവാ പാണ്ഡവതീർത്ഥം എന്നറിയപ്പെടുന്നത്. മാറാരോഗങ്ങൾക്ക് സിദ്ധ ഔഷധമായ കിണ്ണിക്കുഴിയിലെ ജലം ഉപയോഗിക്കുന്നു. ഈ ജലം മുൻപ് ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ഉപയോഗിച്ചിരുന്നു. കടൽത്തീരമാണെങ്കിലും ക്ഷേത്രക്കിണറിൽ ഉപ്പുരസമില്ല എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആഴിമല ശിവക്ഷേത്രം. മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന പുണ്യഭൂമിയുടെ കേന്ദ്രമാണിത്. ഭഗീരഥന്റെ അഭ്യർത്ഥന പ്രകാരം ശിവൻ ഗംഗയെ തന്റെ മുടിയിഴകളിൽ പൂട്ടിയതിന്റെ പ്രസിദ്ധമായ പുരാണ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രതിമ. ഈ കഥ ഇന്നത്തെ തലമുറയ്ക്കും ഭാവി തലമുറയ്ക്കും വലിയ പാഠങ്ങൾ വിരിയിക്കുന്നു. ശക്തവും സുസ്ഥിരവുമായ മനസ്സിന് മാത്രമേ ഭൗതിക ലോകത്തിന്റെ പ്രലോഭനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയൂ. തിരുവനന്തപുരത്തെ ആഴിമല ശിവക്ഷേത്രം 29-കാരനായ ആർട്ടിസ്റ്റ് PS Devadathan നിർമ്മിച്ച ശിവന്റെ വിസ്മയിപ്പിക്കുന്ന ശില്പത്തിന് ആയിരക്കണക്കിന് ഭക്തരുടെ ആരാധനയാണുള്ളത്. സമുദ്രത്തിൽ നിന്നും 20 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാറയിലാണ് ശിവന്റെ ആകർഷകമായ ശില്പം നിലകൊള്ളുന്നത്. ദേവദത്തൻ പറയുന്നതനുസരിച്ച് കടൽക്കാറ്റിനെയും ഉപ്പുവെള്ളത്തെയും പ്രതിരോധിക്കാൻ ഉയർന്ന ഉയരത്തിലാണ് പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. ഗംഗാധരേശ്വര പ്രതിമ പൂർത്തിയാക്കാൻ ഏകദേശം 6 വർഷം. ശിവന്റെ വിസ്മയിപ്പിക്കുന്ന പുരുഷരൂപം ആകാശത്തേക്ക് നോക്കുന്നത് കാണാം. ഇടത് കൈയിലെ വിശുദ്ധ ത്രിശൂലം പിടിച്ചിരിക്കുന്ന ചതുർഭുജ അവതാരത്തെ പ്രതിമ ചിത്രീകരിക്കുന്നു. ആഴിമല ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് നാരങ്ങ വിളക്ക്. ഈ ഉത്സവം സാധാരണയായി ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. വൈകുന്നേരം കടൽ തീരത്ത് കത്തിച്ച നൂറുകണക്കിന് വിളക്കുകൾ കണ്ണുകൾക്ക് ശുദ്ധമായ ആനന്ദമാണ്. തിരുവനന്തപുരത്തിനും കോവളത്തിനും ഇടയിലായാണ് ആഴിമല സ്ഥിതി ചെയ്യുന്നത്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും തമ്പാനൂരിനോ അല്ലെങ്കിൽ പൂവാറിനോ പോകുന്ന ബസ്സിന് കയറിയാൽ ആഴിമല ബസ് സ്റ്റോപ്പിലിറങ്ങാം. ഇവിടെ നിന്നും 100 മീറ്റർ ദൂരമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. തിരുവനന്തപുരത്ത് നിന്നും 20 കിലോമീറ്റർ അകലെയായി വിഴിഞ്ഞം പൂവാർ റൂട്ടിൽ ആഴിമല ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ ദൂരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.